മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും നല്ല വൃത്തിയുള്ള ഒരാളും വൃത്തിയില്ലാത്ത ഒരാളും, അതായത് പേഴ്സണൽ ഹൈജീൻ മാത്രമല്ല ഈ ബിഗ് ബോസ് വീടിനെ എങ്ങനെ നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കുന്നു എന്നതും കൂടിയാണ് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത്. നമ്മുടെ അനുമോള് പറഞ്ഞത് ഈ ബിഗ് ബോസ് വീട്ടിൽ ഒട്ടും വൃത്തിയില്ലാത്തതെന്ന് പറയുന്ന രേണു ചേച്ചിയാണ്. കാരണമെന്ന് പറയുന്നത് ബെഡ് പോലും ഒന്നും വൃത്തിക്ക് കുടഞ്ഞു വിരിക്കാനോ അല്ലെങ്കിൽ നമ്മൾ പുതച്ച കമ്പിളി മടക്കി വെക്കാനോ ചേച്ചി ശ്രമിക്കാറില്ല. ഇവിടെ എനിക്ക് പറയാൻ പാടുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ചേച്ചി എന്താണെന്ന് വെച്ചാൽ തലയൊന്നും കഴുകാറില്ല. ചേച്ചീൻ്റെ മുഖത്ത് കൂടിയൊക്കെ പെയിൻ വരുന്നുണ്ട്. അത് ഞാനാണ് എടുത്ത് കളയാറുള്ളത് ചേച്ചീൻ്റെ മുഖത്തു നിന്നൊക്കെ. പിന്നെ മുടിയൊക്കെ ചേച്ചി വൃത്തിക്ക് ചീവാറില്ല. അതേപോലെ തന്നെ ചേച്ചി മുടിയൊക്കെ ചീവിയിട്ട് ഞങ്ങളുടെ ബെഡിൻ്റെ അടുത്തേക്കാണ് ഈ മുടിയെല്ലാം വന്ന് കിടക്കുന്നത്. അത് ചേച്ചിയാണോ ജിസേലാണോ എന്നറിയില്ല. ചേച്ചി എക്സ്റ്റൻഷൻ വെച്ചത് കൊണ്ട് തന്നെ ആരോ മുടി കട്ട് ചെയ്തിട്ടാണ് അവിടെ വന്ന് കിടക്കുന്നതെന്ന്. അതപ്പോൾ ജിസേലാന്ന് പറയുന്നുണ്ട്, രേണു പറയുന്നുണ്ട്, ഞാനല്ലാന്ന് പറയുന്നുണ്ട്. അതേപോലെ ബിഗ് ബോസ് വീട്ടിൽ എനിക്കൊട്ടും തന്നെ വൃത്തിയില്ലാതെയായി തോന്നിയിട്ടുള്ളത് ജിസേലിനെയാണ്. കിച്ചൺ ടീമിലാണെങ്കിലും മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു കൈയും ഇട്ട് തന്നെ എല്ലാ പാത്രത്തിൽ കൂടി ഇട്ടിട്ട് എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എല്ലാവരും പറയുന്നുണ്ട് ഒരാളുടെ പേര് പറയാനാണ് പറഞ്ഞത്, ഒരാളുടെ പേര് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അഭിലാഷൊക്കെ പറയുന്നുണ്ട് ഇതൊരു ടാസ്ക്കാണെന്ന്. അനുമോൾ വളരെ വ്യക്തമായി പറഞ്ഞു, ഞാൻ ഈ റീസൺ പറയാൻ കാരണം ഇനിയെങ്കിലും അത് ശ്രദ്ധിക്കണം, നിങ്ങളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുമ്പോൾ മാത്രമേ എനിക്കിത് പറയാൻ പറ്റുകയുള്ളൂ, നിങ്ങളെല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും ബിഗ് ബോസ് വീട്ടിൽ വൃത്തിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ബിന്നിനെയും അനീഷേട്ടനെയാണ്. അതും രണ്ടു പേരാണോ പറയുന്നതെന്ന് ചോദിച്ച് ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും അനുവിൻ്റെ നേർക്ക് തിരിയുന്നുണ്ട്. ആ സമയത്ത് അനുമോള് പറയുന്നുണ്ട് എനിക്ക് രണ്ടുപേരും പറയാൻ തോന്നി, പിന്നെ ഏറ്റവും കൂടുതൽ വൃത്തിയുള്ളത് നിങ്ങളെല്ലാം പറഞ്ഞ കാരണം തന്നെയാണ് ബിന്നീനെ ഞാനും പറയുന്നത്. ഇപ്പം മറ്റുള്ളവർ കിച്ചണിലൊക്കെ ആണെങ്കിലും സംസാരിച്ച് ഫുഡ് ഉണ്ടാക്കുമ്പോൾ തുപ്പൽ തെറിക്കുന്നൊക്കെ പറയുന്നത് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ബിന്നീനെ പറഞ്ഞത്. ഒരു ടാസ്ക് കിട്ടുമ്പോൾ അതിൽ കറക്റ്റായി പോയിൻ്റ് ഔട്ട് ചെയ്ത് നമ്മുടെ അനുമോള് പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ടാസ്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക. കൂടാതെ നിങ്ങൾക്ക് ബിഗ് ബോസ് വീട്ടിൽ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളുടെ പേരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്.